ആ പാലക്കാട് മരണപ്പെട്ട കുട്ടികളുടെ മയ്യത്ത് കബറടക്കം ചെയ്യുന്നത് ഞാൻ കണ്ടത് ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ആ വീഡിയോയുടെ അവസാനം എത്തുമ്പം ഒരു കുട്ടിയുടെ വാപ്പ റിതാ റിതാന്നിങ്ങനെ ഹൃദയഭേദകമായി വിളിക്കുന്നുണ്ട്. അതിങ്ങനെ കണ്ട് നമ്മുടെ ഉള്ളുലഞ്ഞ് നിൽക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ അവസാനിച്ച് മറ്റൊരു വീഡിയോ സ്ക്രീനിലേക്ക് വരികയാണ്. ഏതാ വീഡിയോ എന്നറിയുമോ? കൂട്ടുകാരെല്ലാം കൂടെ കൂടി തന്റെ സതീർത്ഥ്യനും സഹപാഠിയുമായ മറ്റൊരു കൂട്ടുകാരന്റെ വസ്ത്രം വലിച്ച് അവിചാരിതമായി താക്കുക. ആ കുട്ടി ഇങ്ങനെ എന്താണ് സംഭവിച്ചെന്നറിയാൻ വയ്യാതെ ഭയവിഹ്വലനായി നിസ്സഹായനായി ഇങ്ങനെ നിൽക്കുന്നു. ചുറ്റും കൂടിയിരുന്ന മറ്റു കൂട്ടുകാർ ചിരിക്കുന്നുണ്ട്. ഈ ചെറുപ്പക്കാരന്റെ വസ്ത്രം വലിച്ചു താക്കുന്നു. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് 4 ലക്ഷം ആളാണ് ആ വീഡിയോ കണ്ടത്. അതിന്റെ കമന്റ് ബോക്സിലെ ആളുകൾ ചിരിച്ചർമാദിച്ച് മറിയുന്നുണ്ട്. ഒരു വേള ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോയി, സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിക്കുകയും അതിൽ അഭിരമിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഈ പുതിയ തലമുറയുണ്ടല്ലോ, അവരെ ഫോണിലേക്കൊന്നും ഈ നമുക്ക് ലഭിക്കുന്നത് പോലെ ഇവരിതേ പ്രായമുള്ള മക്കൾ മരണപ്പെടുകയും അവരുടെ നിർയാണത്തിൽ മനംനൊന്ത് നെഞ്ചുലഞ്ഞു കരയുന്ന മാതാപിതാക്കളുടെ ദൃശ്യങ്ങളും അവസാനം 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് കവറിലേക്ക് ഇറക്കി വെക്കുന്ന ദൃശ്യമൊക്കെ ഇവരെ ഫോണിലേക്കൊന്നും എത്തുന്നില്ലേ? എത്തിയാലും അവരിൽ പ്രതിഫലനം ഉണ്ടാവുമെന്ന് അറിയാൻ വയ്യ. എന്നിരുന്നാലും എന്നെ കേട്ടിരിക്കുന്ന പുതിയ തലമുറയിലെ മക്കളോട് സസ്നേഹം പറയാനുള്ളത്, ദേ ഈ വിധികളൊന്നും അവർക്ക് മാത്രം എഴുതപ്പെട്ടതല്ല. ഇതൊന്നും നമ്മിൽ വന്ന് ഭവിക്കത്തില്ല എന്ന് ഒരാൾക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. നിങ്ങൾ അറിഞ്ഞു കാണും, 2 ആഴ്ച മുമ്പ് ഞായറാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പം അപകടത്തിൽപ്പെട്ടത്. ഒരു നിലക്കും ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് ഒരു ഇൻഫർമേഷനും കിട്ടാതെ ഇത്തരം അപകടങ്ങളിലേക്ക് നമ്മൾ പോയി വീഴുന്നത്? നോക്കൂ, ഈ പാലക്കാട് നടന്ന അപകടം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. 9 കുട്ടികൾ ഒന്നിച്ചു വരുന്ന സ്ഥലം. അവര് ഒരു പ്രത്യേകമായ സ്ഥലത്തെത്തിയപ്പോൾ രണ്ടായിട്ട് വഴിപിരിയുന്നു. 4 പേരിപ്പുറത്തും ബാക്കിയുള്ളവരപ്പുറത്തും. അപ്പുറത്തെ സൈഡിൽ പോയവർക്ക് എങ്ങനെങ്കിലും മുൻകൂട്ടി ഇൻഫർമേഷൻ കിട്ടിയോ? നമ്മൾ ഈ സൈഡിൽ തന്നെ പോകണം, ഇല്ലെങ്കിൽ നമ്മൾ വരാനിരിക്കുന്ന ഒരു അപകടത്തെ കാലെ കൂട്ടി കണ്ടുകൊണ്ട് അവരെ പുറത്ത് പോയതാണോ? അല്ല. ഈ 4 കുട്ടികൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മരണപ്പെടുമെന്ന് അവർക്ക് ഏതെങ്കിലും ഒരു ദുസൂചനയെങ്കിലും കിട്ടിയിരുന്നു? ഇല്ല. ഏത് നിരീശ്വരവാദിക്കും അവസാനം പറയാനുള്ളതൊക്കെ വിധിയാണെന്നാണ്. വിധിയാണെങ്കിൽ ഈ വിധി വിധിക്കുന്ന ഒരാളുണ്ടാവുമല്ലോ. അവന്റെ തീരുമാനത്തിൽ എന്റെ ഈ ശബ്ദം അവസാനിക്കുമ്പോൾ അടുത്ത വീഡിയോ എന്നല്ല, അടുത്ത നിശ്വാസം എടുക്കാൻ എനിക്ക് സാധിക്കുമോ എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാണ്, ഈ തമാശയും കളിയൊക്കെ പരിധി വിടുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും മൂല്യവത്തായ സമ്പത്താണ് ആത്മാഭിമാനം എന്നുള്ളത്. 1950 നമ്മുടെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നതിന് 1400 വർഷങ്ങൾക്ക് മുമ്പ് ആദരവായി നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐക്യരാഷ്ട്രസഭ പറഞ്ഞത് മനുഷ്യന്റെ സ്വത്തിനും മനുഷ്യന്റെ ജീവനും സംരക്ഷണം കൊടുക്കണമെന്നാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഒന്നുകൂടി കയറിയാ പറഞ്ഞത്, ഒന്നെണ്ണം അധികമാണ് പറഞ്ഞത്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും മാത്രമല്ല, മനുഷ്യന്റെ ആത്മാഭിമാനം പോലും കളങ്കപ്പെടുത്താൻ പാടില്ലെന്നാണ്. നമ്മൾ ഇത്തരമൊരു വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അത് എമ്പാടും പരക്കുകയാണ്. നമ്മൾ ഡിലീറ്റ് ചെയ്താലും ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ പലരുടെയും ഫോണിൽ കിടക്കുകയാണ്. അത് കൈമാറ്റം കൈമാറ്റം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് മറ്റൊരുത്തന്റെ ഔറത്ത് അവരുടെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്നു. ഒന്നിരിക്കെ എടുത്തവൻ മരണപ്പെടുന്നു, അല്ലെങ്കിൽ എടുക്കപ്പെട്ടവൻ മരണപ്പെടുന്നു. ഏതിരുന്നാലും ഭൂമിക്ക് മുകളിൽ ഈ വീഡിയോ ഉണ്ടല്ലോ. ഈ ചെയ്തവൻ ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞാലും അവന്റെ ഖബറിലേക്ക് അനന്തമായി ഈ പാപത്തിന്റെ പങ്ക് പറ്റേണ്ടി വരില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ ഏത് വഴിക്കാണ് ഈ ജീവിച്ച് നീങ്ങുന്നത്? നമ്മൾ മുസ്ലിമീങ്ങളാണെങ്കിൽ ഒരച്ചടക്കത്തിന്റെ പാത നമുക്ക് ഇസ്ലാം നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അതിനെയെല്ലാം കൈയൊഴിഞ്ഞുകൊണ്ട് വെറും തോന്നിവാസികളായി ജീവിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഇത്തരം അപകടങ്ങളെങ്കിലും നെഞ്ചോട് ചേർത്ത് വെച്ച്, എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് ഇനി ഒരപകടം പറ്റിയില്ലെങ്കിൽ പോലും എന്റെ വല്ലുപ്പായും വല്ലുമ്മയും എന്റെ വാപ്പയും ഉമ്മയൊക്കെ പോയ വഴിയിൽ സഞ്ചരിക്കേണ്ടവരാണെന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ നിന്നെങ്കിലും ഇതെല്ലാം അവസാനിപ്പിച്ച് നന്മയുടെ ശരിയുടെ പക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ തലയുടെ മുകളിൽ ആടിക്കൊണ്ടിരിക്കുകയാണ് മരണം. ആ കൊളുത്ത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കഴുത്തിലേക്ക് വീഴുമെന്നുള്ളതാണ്. ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്നുള്ളത് ധർമ്മനിഷ്ഠയായി, കർമ്മനിരതരായി, ഒരാൾക്ക് ഉപദ്രവമില്ലാതെ ഉപകാരം ചെയ്ത് നന്മയുടെ വാക്താക്കളായി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നല്ലൊരു കാരുണ്യത്തിന്റെ മനസ്സുണ്ടാകണം. ആ കാരുണ്യത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്ന് പ്രതിഫലിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.